വനിതാ കലാസാഹിതി സംസ്ഥാന പ്രതിഭാ പുരസ്കാര സമർപ്പണം KANNUR ജവഹർ ലൈബ്രറി ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്നു. എഴുത്തുകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ പുരസ്കാര സമർപ്പണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ പി ഉഷാകുമാരി അധ്യക്ഷത വഹിച്ചു. പി സി കൂറുമ്പ സ്മാരക സാംസ്കാരിക പ്രതിഭാ പുരസ്കാരം വാസന്തി ചെറുവീട്ടിൽ, പി കെ റോസി സ്മാരക പ്രതിഭാ പുരസ്കാരം എൽ സി സുകുമാരൻ, രാജലക്ഷ്മി സ്മാരക സാഹിത്യ പ്രതിഭാ പുരസ്കാരം ഷീല ടോമി, യശോദ ടീച്ചർ സ്മാരക മാധ്യമ പ്രതിഭാ പുരസ്കാരം പി ആർ റിസിയ എന്നിവർ ഏറ്റുവാങ്ങി. ശരി, ഒ കെ മുരളീകൃഷ്ണൻ, ജിതേഷ് കണ്ണപുരം, ഷിജിത് വയന്നൂർ, ശാരദ മോഹൻ തുടങ്ങിയവർ സംസാരിച്ചു.
വനിതാ കലാസാഹിതി വളരെ കുറഞ്ഞ വർഷം കൊണ്ട്, 13 വർഷം കൊണ്ട് ഒരു വലിയ മുഖമായി തീർന്നു എന്ന് പറയുന്നത് നമുക്ക് ഏവർക്കും അഭിമാനത്തിന് വകതരുന്ന ഒന്നാണ്. വനിതാ കലാസാഹിതി നടത്താനിരിക്കുന്ന ഒമ്പതാം പുരസ്കാര സമർപ്പണമാണ് ഇവിടെ ഇപ്പോൾ നടത്താനിരിക്കുന്നത്. കേരളത്തിലെ ധീരവീര വനിതകളായ നാല് വനിതാ രത്നങ്ങളുടെ പേരിൽ നടത്തുന്ന ഈ അനുസ്മരണ, അവരുടെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഈ അവാർഡ് വിതരണത്തിൽ വളരെ ഡിസേർവിംഗ് ആയിട്ടുള്ള നാല് വ്യക്തിത്വങ്ങളെയാണ് നമ്മൾ ഈ വർഷം തിരഞ്ഞെടുത്തിരിക്കുന്നത്. എല്ലാ വർഷവും.
മിറ്റ്കോ, ദിനേശ് സോഫ്റ്റ്വെയർ പാർക്ക്, താണ, KANNUR.